Hi hello all, welcome to Team AnRun. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ആർമി ഗ്രൂപ്പ് സി റാലിയുടെ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഓഫ്ലൈനായിട്ടാണ് ഫോം ഫില്ല് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫോം ഏത് അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്, എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാനാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് കുറച്ച് ഡൗട്ട്സ് ആണ്. അതായത് ഓഫ്ലൈനായിട്ടാണോ ഫോം എന്നുള്ളതാണ് പലരുടെയും ഒരു ഡൗട്ട്. ഓഫ്ലൈനായിട്ടാണ് ഫോം വരുന്നത്, ഫില്ല് ചെയ്യേണ്ടത് ഓഫ്ലൈനായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏത് അഡ്രസ്സിലേക്കാണ് ഇത് അയക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരു ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം എങ്ങനെയാണ് ഈ ഫോം ഫില്ല് ചെയ്യുന്നത് എല്ലാം. ഓക്കെ, ഇതാണ് നിങ്ങളുടെ ഫോം വരുന്നത്, ആപ്ലിക്കേഷൻ ഫോമാണ്. ഇവിടെയാണ് നിങ്ങൾ റീസെൻ്റ് ആയിട്ട് എടുത്തത്, അതായത് നിങ്ങൾ റീസെൻ്റ് ആയിട്ട്, അതായത് ഈ ഇടയ്ക്ക് എടുത്ത ഫോട്ടോ മാത്രമാണ് ഈ ഒരു പേജിൽ നിങ്ങൾ ഒട്ടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നാണ്. ഇപ്പോൾ എക്സാമ്പിൾ കുക്ക് ആണെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക്, അതായത് ആ ഒരു നെയിം ഇതിൽ എഴുതുക. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേരാണ്. നിങ്ങളുടെ പേര് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ മെൻഷൻ ചെയ്തതെല്ലാം ക്യാപിറ്റൽ ലെറ്റേഴ്സ് തന്നെ നിങ്ങൾ ഫില്ല് ചെയ്യുക. അത് മാക്സിമം നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ ഇവിടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഫാദറിൻ്റെ നെയിമാണ് വരേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ മദേഴ്സ് നെയിം, അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഈ ഡേറ്റ് ഓഫ് ബർത്ത് ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നിങ്ങളുടെ കറക്റ്റ് ഡേറ്റ്, അതായത് നിങ്ങളുടെ ആധാറിൽ അല്ലെങ്കിൽ I D, നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കറക്റ്റ് ഡേറ്റിൽ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സ്, എത്ര മാസം, എത്ര ഡേയ്സ്, അതായത് നിങ്ങളുടെ ഏജിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങൾ നന്നായിട്ട്, അതുപോലെ ഇവിടെ നിങ്ങളുടെ ജെൻഡറിൻ്റെ കാര്യമാണ് വരുന്നത്. നിങ്ങളുടെ ജെൻഡർ ഫീമെയിൽ ഓർ മെയിൽ എഴുതുക. അതുപോലെ നാഷണാലിറ്റി, ഇന്ത്യൻ നാഷണാലിറ്റി എഴുതുക. അതുപോലെ നിങ്ങളുടെ കാസ്റ്റ്, അതായത് റിലീജിയൻ എന്താണെന്ന് ഇവിടെ എഴുതുക. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ട് വരുന്നത്, അതായത് നിങ്ങളുടെ ഐഡന്റിഫിക്കേഷൻ കാര്യങ്ങളാണ് ഈ ഒരു പേജിൽ വരുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, അതുപോലെ തന്നെ പെർമനൻറ്റ് ഹോം അഡ്രസ്സ്, നിങ്ങൾ താൽക്കാലികമായിട്ടുള്ള വീട്ടിലാണെങ്കിൽ നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് ഇതിൽ കൊടുക്കുക. അതുപോലെ തന്നെ സ്റ്റേറ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കുക. നിങ്ങളുടെ email I D, contact number, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കാറ്റഗറി, അതായത് നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുന്നത്, അതായത് O B C, S C, S T ഇങ്ങനത്തുള്ള കാറ്റഗറിയിൽ പല കാറ്റഗറി ഉണ്ട്. അതിൽ ഏതിലാണ് നിങ്ങൾ വരുന്നത് ആ ഒരു കാറ്റഗറിയാണ് ഇതിൽ പറയേണ്ടത്. ഇനി നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് നിങ്ങൾ എന്തെങ്കിലും ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പെർസെൻറ്റേജ്, അതായത് ആ ഒരു പെർസെൻറ്റേജിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളിവിടെ പ്രൂവ് ചെയ്യേണ്ടതാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് അതുപോലെ നിങ്ങളൊരു എക്സ് സർവീസ് മാൻ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ സർവീസിന്റെ കാലാവധി, അതായത് മന്ത്സ്, ഡേയ്സ് എല്ലാം കറക്റ്റ് ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് റിട്ടയർമെന്റ്, അതായത് ഡേറ്റ് കറക്റ്റ് ആയിട്ട് നിങ്ങൾ എന്നാണോ റിട്ടയർ ആയത് ആ ഒരു ഡേറ്റ് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. നിങ്ങൾ മറ്റ് കാറ്റഗറി ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജ് റിലാക്സേഷന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാം. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ പഠിച്ച, അതായത് നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്, അതുപോലെ തന്നെ അതിന്റെ മാർക്ക് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ, അത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ആ ഒരു പോസ്റ്റ്, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇനി ഈ ഒരു പേജിൽ എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷന്റെ കൂടെ ഏതൊക്കെ, അതായത് ഏതൊക്കെ കോപ്പീസ് ആണോ നിങ്ങൾ കൊടുക്കുന്നത് ആ ഒരു കോപ്പീസിന്റെ നെയിമും ഡീറ്റെയിൽസും എല്ലാം ഈ ഒരു പേജിൽ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ, അതായത് നിങ്ങളുടെ ആധാർ കാർഡ് ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ മസ്റ്റ് ആയിട്ടും, അല്ല രണ്ടല്ല ഫുൾ ആണെങ്കിലും ഇപ്പോൾ പാൻ കാർഡ് ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം മസ്റ്റായിട്ട് ഫില്ല് ചെയ്യേണ്ടതാണ്. അതായത് ആധാർ നമ്പർ അല്ലെങ്കിൽ driving licence, PAN card number, passport number. So ഇത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നെക്സ്റ്റ് പേജിലോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡിക്ലറേഷൻ ആണ് വരുന്നത്. ഡിക്ലറേഷനിൽ പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ, അതായത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്നതിനുള്ള ഒരു ഡിക്ലറേഷൻ ആണ് ഈ ഒരു പേജിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലേസ്, ഡേറ്റ്, എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫോമിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, അതായത് ഈ പോസ്റ്റ് അയക്കുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ അഞ്ച് രൂപയുടെ പോസ്റ്റൽ സ്റ്റാമ്പ് ഒട്ടിച്ച് വേണം ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം പോസ്റ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോ കോപ്പീസ് എത്ര എണ്ണം ഉണ്ടെന്ന്, നിങ്ങൾ എത്ര ഫോട്ടോ കോപ്പീസ് വെച്ചിട്ടുണ്ടോ അതിൻ്റെ എല്ലാ നമ്പർ കൃത്യമായിട്ട് ഈ ഒരു ലൈനിൽ നിങ്ങൾ എഴുതുക. അതുപോലെ തന്നെ ഇനിയെന്ന് പറയുന്നത് നിങ്ങളുടെ മദർ, അതായത് മദർ ആൻഡ് ഫാദർ, ഇവരുടെ നെയിം ആ ഒരു കോപ്പീസിൽ ഉണ്ടായിരിക്കണം. ഇനി അതുപോലെ തന്നെ അക്നോളജ്മെന്റ്, അതായത് അഡ്മിറ്റ് കാർഡിന്റെ ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത സ്ലൈഡിൽ നോക്കാം. അഡ്മിറ്റ് കാർഡിന്റെ ഫിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് എന്തെന്നാൽ ഇതൊരു എ ഫോർ സൈസ് പേപ്പറിൽ നിങ്ങൾ എഴുതി വേണം ഇത് അയക്കാനായിട്ട്. സോ ഇവിടെ നിങ്ങൾ റീസെന്റ് ആയിട്ട് എടുത്ത പാസ്പോർട്ട് സൈസിന്റെ ഫോട്ടോ ആണ് അവിടെ ഒട്ടിക്കേണ്ടത്. അതിനുശേഷം ഏത് പോസ്റ്റിലേക്കാണ്, എക്സാമ്പിൾ നമ്മൾ കുക്ക് പറഞ്ഞല്ലോ, അപ്പോൾ ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ആ പോസ്റ്റിന്റെ പേരാണ് വരുന്നത്. അതുപോലെ തന്നെ യൂണിറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ നെയിം, അതായത് ക്യാപിറ്റൽ ലെറ്ററിൽ വേണം നിങ്ങളുടെ പേര് നിങ്ങളിവിടെ എഴുതാനായിട്ട്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ജെൻഡർ, മദേഴ്സ് നെയിം, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഫോമിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. സോ പോസ്റ്റ് ഓഫീസ്, തഹസിൽദാർ, നിങ്ങളുടെ പിൻകോഡ്, ഇമെയിൽ I D, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എ ഫോർ സൈസ് പേപ്പറിൽ എഴുതി വേണം ഇത് അയക്കാനായിട്ട്. സോ നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് ഓഫീസ് യൂസ് ഓൺലി ആണ്. ഇവിടെ നിങ്ങൾക്ക് യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഈ ഒരു പേജ് നിങ്ങൾക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് നിങ്ങൾ നന്നായിട്ട് വായിച്ച് നോക്കുക. നിങ്ങൾ മസ്റ്റായിട്ടും ക്യാപിറ്റൽ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ മെൻഷൻ ചെയ്യുക. അത് അതുപോലെ തന്നെ വെട്ടിത്തിരുത്തലുകൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ബ്ലൂ ആൻഡ് ബ്ലാക്ക് ബോൾ പെന്നിൽ മാത്രമായിരിക്കണം നിങ്ങൾ ഈ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലായല്ലോ. ഇനി ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് നിങ്ങൾ എല്ലാവരും ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം എവിടെയാണ് അയക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ സ്റ്റേറ്റ് വൈസ് ആയിട്ടാണ് നമ്മൾ അഡ്രസ്സ്, അതായത് ഇപ്പോൾ കർണാടക, അതായത് ബംഗളൂരു വന്നിരിക്കുന്ന വേക്കൻസീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ അവിടെ വന്നിരിക്കുന്ന എന്തൊക്കെ വേക്കൻസി ഈ ഒരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അഡ്രസ്സിൽ, അതായത് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ അഡ്രസ്സിലാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റ് അയക്കേണ്ടത്. സോ നിങ്ങൾ വേറെ ഏതെങ്കിലും, അതായത് മറ്റ് സ്റ്റേറ്റിലാണ് നിങ്ങൾ അയക്കാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ, മറ്റ് സ്റ്റേറ്റിലുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്കാണ് നിങ്ങൾ അയക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് അഡ്രസ്സ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സ് ലഭിക്കുന്നതായിരിക്കും. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കായിട്ട് നമ്മുടെ AnRun Defence Academy യിൽ ടി എ റാലിയുടെ online and offline classes start ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ കോഴ്സിന്റെ ഫീ വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് ഉണ്ട്, റിവിഷൻ ക്ലാസ്സസ് ഉണ്ട്, അതുപോലെ തന്നെ റെക്കോർഡഡ് സെക്ഷനായിട്ട് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതായത് ലൈവ് സെക്ഷൻ കാണാൻ കഴിയാത്തവർക്ക് നമ്മുടെ ആപ്പിൽ റെക്കോർഡഡ് ആയിട്ട് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, മോക്ക് ടെസ്റ്റ്, അതായത് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. സോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കായിട്ട് നമ്മുടെ AnRun Defence Academy യിൽ പുതിയ രണ്ട് പ്ലാറ്റ്ഫോംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ടെലഗ്രാം ചാനലാണ്, AnRun Defence Academy യുടെ ഒഫീഷ്യൽ ടെലഗ്രാം ചാനലാണ്. AnRun Army Navy S S C R R B Academy എന്നാണ് ടെലഗ്രാം ചാനലിൻ്റെ പേര്. ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, അതുപോലെ പുതിയ നോട്ടിഫിക്കേഷൻ്റെ P D F, mock test എല്ലാം ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സിൻ്റെ ലൈവ്, അതുപോലെ യൂട്യൂബിൽ വരുന്ന വീഡിയോസിൻ്റെ ലിങ്ക്സ് എല്ലാം ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമ്മുടെ വാട്സപ്പ് ചാനലാണ്, AnRun Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ്. ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, അതുപോലെ പുതിയ നോട്ടിഫിക്കേഷൻസ്, പി ഡി എഫ്സ് എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. കൂടാതെ മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. സോ ഈ ഒരു ചാനൽ ആരും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. സോ ഈ ഒരു വീഡിയോയെക്കുറിച്ചോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ AnRun Defence Academy യുടെ ഓഫീസ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട് നന്നായിട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പറ്റിയിട്ടോ എന്തെങ്കിലും ഡൗട്ടോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.